S S L C plus two degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. Syed Hyderali Shihab Thangal memorial Yamaniya teachers training institute, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കാളികാവ് ജംഗ്ഷനിൽ റോഡ് വീതി കുറച്ച് നിർമ്മിക്കുന്നതിനെതിരെ ഓട്ടോ ടാക്സി തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ജംഗ്ഷനിൽ നിലവിലുള്ള റോഡിന്റെ സ്ഥലം പോലും എടുക്കാതെ അശാസ്ത്രീയമായിട്ടാണ് നിർമ്മാണം നടത്തുന്നത് എന്ന് സമരക്കാർ പറഞ്ഞു. കാളികാവ് വണ്ടൂർ റോഡ് പ്രവൃത്തി നിർത്തിവെച്ച നടപടിയിലും ഓട്ടോ ടാക്സി തൊഴിലാളികൾ പ്രതിഷേധിച്ചു.
റോഡ് വീതി കുറച്ച് നടത്തുന്ന പ്രവൃത്തിക്കെതിരെ ജനരോഷമുയർന്നിട്ടും അധികാരികളോ മറ്റ് പൊതുപ്രവർത്തകരോ വിഷയത്തിൽ ഇടപെട്ടിരുന്നില്ല. ജനപ്രതിനിധികളോ മറ്റോ ആരും ഇടപെടാത്തതിനാൽ സാമൂഹിക മാധ്യമങ്ങളിൽ കടുത്ത വിമർശനമുയർന്നു. നിലവിൽ റോഡടക്കം പതിനഞ്ച് മീറ്ററിലധികം വീതിയുള്ള ഭാഗം പോലും ഡ്രൈനേജ് അടക്കം പന്ത്രണ്ട് മീറ്ററായി ചുരുക്കിയാണ് നിർമ്മാണം നടക്കുന്നത്. ഇതുമൂലം ജംഗ്ഷനിൽ ഗതാഗത തടസ്സമുണ്ടാകുമെന്നതിനാലാണ് ഓട്ടോ ടാക്സി തൊഴിലാളികൾ സമരം നടത്തിയത്.
കാരണം നമുക്കെല്ലാവർക്കും അറിയാം, അവർ അധികാരിയുമായി ബന്ധപ്പെട്ട സമയത്ത് അവർ നമ്മോട് സൂചിപ്പിച്ചിട്ടുള്ളത് പന്ത്രണ്ട് മീറ്ററാണ് റോഡിന്റെ വീതി. അതായത് ഡ്രൈനേജ് ഒരു ഭാഗം ഒന്നര മീറ്ററും മറ്റു ഭാഗം ഒന്നര മീറ്ററും അങ്ങനെ ബാക്കി റോഡിന്റെ ഉൾഭാഗം ഒമ്പത് മീറ്ററും അടക്കം ഈ പന്ത്രണ്ട് മീറ്റർ വീതിയിലാണ് ഇവിടെ റോഡ് നിർമ്മാണവുമായി മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇവിടെയുള്ള ദൃശ്യമാധ്യമങ്ങൾ, ഇവിടെയുള്ള പത്രപ്രവർത്തകർ, സുഹൃത്തുക്കൾ പല ആവർത്തി ഇതിനകത്ത് വാർത്ത കൊടുത്തതാണ്. ഈ കാളികാവിന്റെ ഈ ഏറ്റവും സെന്റർ എന്ന് പറയുന്ന ഈ മധ്യഭാഗത്ത് കൂടി അവരെ വരുന്ന ഈ ഡ്രൈനേജ് നിർമ്മാണം ഒരു ലെവലിൽ കൊണ്ടുവന്നിട്ട് ബാക്കി ഇങ്ങോട്ട് തിരിച്ചു വിടുന്ന ഒരു അശാസ്ത്രീയമായ രൂപത്തിലുള്ള ഒരു നിർമ്മാണമാണ്. ഇന്നലെ അവിടെയുള്ള കരാറുമായി സംസാരിച്ചുകൊണ്ട് അവര് ഒന്ന് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ ആ വർക്ക് അവർ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് അവരോട് സൂചിപ്പിക്കാനുള്ളത്, ഈ വികസന പ്രവർത്തനം നടത്തുന്ന സമയത്ത് ഇത് എല്ലാ മാസവും എല്ലാ വർഷവും ഒന്നും റോഡ് പണി ഉണ്ടായിക്കോണമെന്നില്ല. നടത്തുന്ന സമയത്ത് കൃത്യമായി കൊണ്ട് അതിന്റെ എസ്റ്റിമേറ്റ് പ്രകാരവും എസ്റ്റിമേറ്റ് മാത്രം നോക്കാതെ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി, ഈ നാട്ടുകാർക്കാണ് ഈ റോഡ്, ആ റോഡിന്റെ വികസന പ്രവർത്തനം.
റോഡിന്റെ ഒരു വശത്ത് ഓട്ടോറിക്ഷകൾ നിർത്തിയിടുന്നതോടെ നിലവിലുള്ള സൗകര്യം പോലും റോഡിനില്ലാതാവും. മറുഭാഗത്ത് കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വരുന്നവരുടെ വാഹനവും ഉണ്ടാവും. ഇതോടെ റോഡ് ഇടുങ്ങുകയും ഗതാഗതക്കുരുക്ക് ഉണ്ടാവുകയും ചെയ്യുമെന്നും സമരക്കാർ പറഞ്ഞു. കനത്ത മഴയിൽ റോഡ് ടാറിംഗ് നടത്തിയപ്പോൾ നടന്ന പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ച കാളികാവ് വണ്ടൂർ റോഡ് ടാറിംഗ് ഉടൻ പൂർത്തീകരിക്കണമെന്നും ഓട്ടോ ടാക്സി തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
നല്ല മഴ പെയ്ത സമയത്ത് അവർ ടാറിങ് ചെയ്ത സമയത്ത് നാട്ടുകാരുടെ പ്രതിഷേധം കാരണം ആ പരിപാടി അവസാനിപ്പിച്ച് അവർ പിന്തിരിഞ്ഞു പോയി. ഇന്നിപ്പോൾ കാലാവസ്ഥയെല്ലാം തെളിഞ്ഞു, ആരോടില്ല ഒരു വാശിയുടെ പുറത്താണെന്നറിയില്ല, ഇന്ന് ആ നിർമ്മാണം അവിടെ മുടങ്ങിക്കൊണ്ട് ഇവിടെയുള്ള എത്രയോ ആക്സിഡന്റുകൾ ആ റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം കാരണം അവിടെ നടന്നു. അതുകൊണ്ട് അവരുടെ കൂടി ഓർമ്മയിലേക്ക് ആ വണ്ടൂർ റോഡ്, വണ്ടൂർ കാളികാവ് റോഡിന്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് ഇവിടെ ഈ നാടിന്റെ ഒരു നന്മയ്ക്ക് വേണ്ടി അവരിത് എത്രയും പെട്ടെന്ന് അത് പണി പൂർത്തീകരിച്ചു തരണമെന്ന് കൂടി.
Alungal Siraj, V Babu, P Nasar Nani, Thennadan Naseem Babu, V Unni, Naseer Kollaran തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.